Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ കൃപയാൽ ഈ ആഴ്ചയിലും നമുക്ക് ഈ നിലയിൽ ഒരുമിച്ച് കൂടി വരുവാൻ കർത്താവ് സാവകാശം തന്നോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും നമ്മളിങ്ങനെ കൂടി വരുമ്പോൾ ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ള വലിയൊരു വിശപ്പും ദാഹവും നമുക്കുണ്ടാകണം. നമ്മുടെ ഹൃദയത്തിൽ കർത്താവിന് വേണ്ടിയും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടിയും ഒരു വിശപ്പും ദാഹവും ഉണ്ടെങ്കിൽ നമ്മളും കർത്താവുമായിട്ടുള്ള ബന്ധം അത് ശരിയായി പോകുന്നു എന്നാണ്. ഇന്ന് അനേകർക്കും വചനം കേൾക്കാനോ വചനം വായിക്കാനോ ഒന്നും അതിനുള്ള വിശപ്പും ദാഹമൊന്നുമില്ല. കാരണം ശത്രു അവരെ ഏതെങ്കിലും നിലയിൽ വഞ്ചിച്ചിട്ടുണ്ട്. അവരുടെ ഹൃദയം ദൈവത്തിങ്കിലേക്കല്ല, ഹൃദയത്തിൽ എവിടെയെങ്കിലും വിടവ് വന്നിട്ടുണ്ട്, എന്തെങ്കിലും വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ഒരു ഭക്തൻ എപ്പോഴും ദൈവവചനം കേൾക്കുവാനും അത് കേട്ട് ഗ്രഹിച്ച് അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരു വലിയ ഉത്സാഹം ഉണ്ടായിരിക്കും. നമുക്കിന്നും നിശ്ചയമായും നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിന് നമ്മളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് കേൾക്കാം, പ്രാർത്ഥനയോടെ കേൾക്കാം. നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് സ്വായത്തമാക്കാം. അങ്ങനെ കർത്താവിനെ മഹത്വപ്പെടുത്താം. എനിക്കിന്ന് നിങ്ങളോട് പറയാനായിട്ട് ദൈവം തന്നിരിക്കുന്ന ഒരാലോചന, സാധാരണ നിലയിൽ ആർക്കും അല്ലെങ്കിൽ സാധാരണ ലോകത്തിലുള്ള ആൾക്കാർക്ക് അത് കേട്ടാൽ അതങ്ങ് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, റോമാലേഖനം 5-ാം അധ്യായം 4-ാം വാക്യമാണ്. നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു എന്നാണ്. നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നാം എന്നൂടെ പറഞ്ഞിരിക്കുന്നത് രക്ഷിക്കപ്പെട്ട ദൈവമക്കളെക്കുറിച്ചാണ്, വിശുദ്ധന്മാരെക്കുറിച്ചാണ്. അപ്പോൾ ഈ ലോകത്തിനൊരിക്കലും കഷ്ടങ്ങളിൽ പ്രശംസിക്കാനോ സന്തോഷിക്കാനോ കഴിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് വിശുദ്ധന്മാർക്കത് കഴിയുക? അതൊരു വ്യത്യസ്തമായ അനുഭവമല്ലേ? ആർക്കെങ്കിലും കഷ്ടങ്ങളിൽ സന്തോഷിക്കാൻ കഴിയുമോ? അങ്ങനെ കഷ്ടങ്ങളിൽ സന്തോഷിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ യഥാർത്ഥ ഒരു വിശുദ്ധൻ അവൻ കഷ്ടങ്ങളിലും നിരാശപ്പെടുന്നില്ല. നമുക്കറിയാം, ഇന്ന് അനേകരും ആത്മഹത്യ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു വലിയ കാരണം അവർ കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ അവർ നിരാശരാകുന്നു, അവർ ആത്മഹത്യ ചെയ്യുന്നു, ജീവിതം അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ വളരെ ദുഃഖിതരായി കാണുന്നു. അത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ കഷ്ടങ്ങളിൽ സന്തോഷിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഈ സന്തോഷത്തിന് മുമ്പേ നമ്മൾ ചില അനുഭവങ്ങൾ കർത്താവിൽ നിന്നും പ്രാപിച്ചു. അത് അതേ അധ്യായം തന്നെ, റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യം വായിക്കുമ്പോൾ 3 അനുഭവങ്ങളെക്കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട്. ഒന്ന്, നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പോൾ ദൈവവുമായിട്ട് നമ്മൾ സമാധാനത്തിലായി എന്നുള്ളതാണ് നമുക്ക് ഈ സന്തോഷിക്കാനായിട്ടുള്ള ഒരു വലിയ കാരണം.
നമ്മളിപ്പോൾ ദൈവവുമായിട്ട് സമാധാനത്തിലാണ്. നമ്മൾ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ചു. നമ്മൾ ദൈവത്തോട് ശത്രുക്കളായിരുന്നു, ദൈവമില്ലാത്തവരായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ദൈവത്തോട് അടുത്ത് വരുവാനും ദൈവത്തിൽ നിന്നും സമാധാനം പ്രാപിക്കുവാനും നമ്മൾക്കിടയാക്കി. അല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് ദൈവവുമായിട്ടുള്ള നമുക്ക് ബന്ധം നമുക്ക് ശരിയാകാനിടയായി. അപ്പോൾ ദൈവികമായ സമാധാനം ഇന്ന് നമ്മൾ അനുഭവിക്കുന്നു. ഇതൊരു വലിയ കാര്യമല്ലേ? അപ്പോൾ യഥാർത്ഥ ദൈവസമാധാനം അനുഭവിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഷ്ടങ്ങളിലും ഈ സമാധാനം അതിന് മേലെ നിൽക്കും. അതിൻ്റെ അർത്ഥം അവന് അസമാധാനം അല്ലെങ്കിൽ സമാധാനമില്ലായ്മ അവൻ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ദൈവം തന്ന സമാധാനം എല്ലാത്തിനും മേലെയുള്ള സമാധാനമാണ്. അത് ദിവ്യ സമാധാനമാണ്. അത് കർത്താവ് യോഹന്നാൻ 14:27 പറഞ്ഞത് നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്ന പോലെയല്ല. അപ്പോൾ ദൈവവുമായിട്ടുള്ള ഒരു യഥാർത്ഥ സമാധാന ബന്ധത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കഷ്ടതയിലും സന്തോഷിക്കുവാനുള്ള ആദ്യത്തെ കാരണം. രണ്ടാമത്തെ നമ്മൾ വായിക്കുന്നത് നാം കൃപയിലേക്ക് പ്രവേശിച്ചു രണ്ടാം വാക്യത്തിൽ, റോമാലേഖനം 5-ന്റെ രണ്ടാം വാക്യത്തിൽ. അപ്പോൾ നമ്മൾ ഇന്ന് കൃപയിലാണ് നിൽക്കുന്നത്. നാം ഇന്ന് ആയിരിക്കുന്നത് കൃപയാലാണ്. കൃപയെന്ന് പറഞ്ഞ ആ പദം എത്ര ആഴമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ കൃപ ലഭിച്ചു. ആ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതയാത്ര മുഴുവനും കൃപയിലാണ്. ഇന്ന് കൃപയിൽ നിന്ന് ഒരിക്കലും നമ്മൾ അന്യപ്പെട്ടു പോകാൻ പാടില്ല. നമുക്കെന്നും ഈ കൃപ ആവശ്യമാണ്. കൃപ നഷ്ടമാക്കാൻ പാടില്ല. നമ്മൾ ഓരോ ദിവസവും നമുക്ക് കൃപാസനത്തിനടുത്ത് ചെന്ന് നമുക്ക് ആവശ്യമുള്ളതുപോലെ കൃപ പ്രാപിക്കണം. അങ്ങനെ നമ്മൾ ആ കൃപ അനുഭവിക്കുന്നു. എൻ്റെ കൃപ നിനക്ക് മതിയെന്നാണ് പൗലോസ്ലീഹായോട് കർത്താവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരവസ്ഥയിലും ദൈവത്തിൻ്റെ കൃപ നമുക്ക് ധാരാളമാണ്. അപ്പം ദൈവകൃപ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് കഷ്ടതയിലും ഈ കൃപ അനുഭവിക്കാനായിട്ട് കഴിയും. അതിൻ്റെ അർത്ഥം കൃപ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് കഷ്ടങ്ങളിൽ അതൊരു നഷ്ടമായിട്ട് തോന്നുകയില്ല. അവിടെയും അവനെ സന്തോഷിക്കുവാൻ വകുപ്പുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമത്തെ അവിടുത്തെ കാര്യം, അതിൻ്റെ അതേ റോമർ 5:2 ബി പാർട്ടിൽ ദൈവതേജസ്സിൻ്റെ പ്രത്യാശ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ദൈവം നമ്മളെ തേജസ്സിലേക്ക് വിളിച്ചിരിക്കുകയാണ്. കർത്താവിൻ്റെ ആ തേജസ് പ്രാപിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് വരും. ആ കർത്താവ് വരുമ്പോൾ അവിടുന്ന് ആയിരിക്കുന്ന പോലെ നമ്മളും തേജസ്സിൽ നമ്മൾ ആയിത്തീരും. ഈ ഒരു വലിയ പ്രത്യാശ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കഷ്ടങ്ങളിലും നമുക്ക് പ്രശംസിക്കുവാൻ ഇടയാകുന്നത്. എത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പിന്നെ ഈ അനുഭവം ഇല്ലാത്തൊരു വ്യക്തിക്ക് കഷ്ടങ്ങളിൽ പ്രശംസിക്കാനായിട്ട് കഴിയില്ല. ഈ ലോക ജീവിതത്തിൽ എവിടെയെല്ലാം ഏതൊരു വ്യക്തിക്കും കഷ്ടത കൂടാതെ ജീവിക്കാൻ പറ്റില്ല. നമുക്കറിയാം, കഷ്ടത സഹിക്കാതെ ഒരു പ്രവർത്തനവും സാധ്യമല്ല. ഏത് പ്രവൃത്തി ചെയ്യണമെങ്കിലും ആ പ്രവൃത്തിക്ക് പിന്നിൽ ഒരു കഷ്ടതയുണ്ട്. എന്നാൽ നമുക്കറിയാം, ഇവിടെ ഈ കഷ്ടതയിൽ അങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമ്പോൾ പലരും ദുഃഖിതരായിട്ടാണ് കാണുന്നത്. എന്നാൽ കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നവരായിട്ട് വളരെ ചുരുക്കം പേരെ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അത് നിശ്ചയമായും ദൈവജനമായിരിക്കും. അവർ ദൈവവുമായിട്ട് ബന്ധമുള്ളവരായിരിക്കും. അല്ലാത്ത ഏതൊരു വ്യക്തിയും കഷ്ടങ്ങളിൽ നിരാശയുടെ വാക്കുകൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. അവർ ആകപ്പാടെ തളർന്നു പോകുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്ന ഒരു കൂട്ടം ഇതിൻ്റെ മധ്യത്തിലുണ്ട്. അത് മറ്റാരുമല്ല, അത് കർത്താവിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കങ്ങനെ കഴിയുന്നുണ്ടോ? അതോ നമ്മൾ കഷ്ടങ്ങളിൽ തളരുകയാണോ? അതാ നമ്മൾ ചിന്തിക്കണ്ടേ. നമുക്ക് യഥാർത്ഥമായും ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ നമുക്ക് കഷ്ടങ്ങളിലും പ്രശംസിക്കുവാൻ കഴിയും, സന്തോഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ പിന്നെ നാം എന്തുകൊണ്ട് സന്തോഷിക്കുന്നു? അതിനുള്ള കാരണം ഈ കഷ്ടത്തിൻ്റെ പ്രയോജനം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് കഷ്ടത്തിൻ്റെ പ്രയോജനം? നമ്മൾ അതേ 5-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ, റോമാലേഖനം 5:3 വായിക്കുന്നത്, അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നുവെന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ ഈ കഷ്ടതയുടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹീതമായ ചില ശ്രേഷ്ഠ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുകയാണ്. കഷ്ടത എന്ത് കൊണ്ടുവരുന്നു? കഷ്ടത സഹിഷ്ണുതയെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുവാനുള്ള ആ വലിയ കൃപ. സഹിക്കണം. ഇന്ന് പലർക്കും സഹിക്കാൻ കഴിയാത്തതും ഭയങ്കരമായിരിക്കുന്ന വിനാശ കാരണമാണ്. സഹിക്കാനും ക്ഷമിക്കാനും കഴിയണമെങ്കിൽ ഈ കഷ്ടതയിലൂടെ നമ്മൾ കടന്നു പോകണം. ഇല്ലെങ്കിൽ നമ്മളിൽ ആ ഗുണം വർദ്ധിക്കത്തില്ല. അപ്പം ദൈവത്തിന് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം കഷ്ടത്തിലൂടെ കടത്തിവിടുന്നത് അവന് സഹിഷ്ണുതയുണ്ടാകാൻ വേണ്ടിയാണ്. സഹിക്കുവാനുള്ള കഴിവ്, ഏത് നിലയിലും ഏത് കാര്യവും സഹിക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാക്കിയെടുക്കുന്നത് കഷ്ടതയിലൂടെയാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം തിരുവചനത്തിലൂടെ വിശുദ്ധന്മാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സഹിഷ്ണുതയ്ക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന് എബ്രായർ 10:35 നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വലിയ പ്രതിഫലമുള്ള ഈ സഹിഷ്ണുത രൂപപ്പെടുത്തിയെടുക്കുന്നത് കഷ്ടതയിലൂടെ മാത്രമാണ്. അത് മറ്റൊരു നിലയിൽ നമുക്ക് ലഭിക്കുകയില്ല.
അപ്പോൾ നമുക്ക് കഷ്ടത്തിന്മേൽ കഷ്ടം ദൈവം അനുവദിക്കുന്നത് നമ്മൾ വീണ്ടും സഹിഷ്ണുതയിൽ കൂടുതലായിട്ട് വളരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും കണ്ടോ? അപ്പോൾ ഈ സഹിഷ്ണുതയിലൂടെ നമ്മൾ എന്താണ് ദൈവം ആഗ്രഹിക്കുന്ന പദവിയിലേക്ക് നമ്മൾ സിദ്ധന്മാരായി തീർന്നുകൊണ്ടിരിക്കുക, ദൈവാനുരൂപരായി മാറിക്കൊണ്ടിരിക്കുക. നോക്കണം, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മൾ സിദ്ധരായി തീരണമെങ്കിൽ ഈ കഷ്ടത നമ്മൾ അത് അനുഭവിച്ചേ പറ്റൂ. എന്നിട്ട് ഈ സിദ്ധത നമ്മളെ പ്രത്യാശയിലേക്ക് നടത്തുകയാണ്. അപ്പോൾ ആ പ്രത്യാശയെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഒരു ദിവസവും. നോക്കണം, അതിൻ്റെ ആരംഭം കഷ്ടതയാണ്. കഷ്ടതയിലൂടെ സഹിഷ്ണുതയുണ്ടാവുന്നു, സഹിഷ്ണുതയിലൂടെ സിദ്ധന്മാരായി മാറുന്നു, സിദ്ധന്മാർ പ്രത്യാശയാൽ നിറയുന്നു. എത്ര വിലപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. വളരെ വിലപ്പെട്ട കാര്യമല്ലേ? നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ കഷ്ടതയിലൂടെ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും നമുക്ക് ആത്മീയ സത്യങ്ങളുടെ ആഴങ്ങൾ വെളിപ്പെടുന്നത് ഈ കഷ്ടതയുടെ മധ്യത്തിലാണ്. അതിനൊരു വലിയ ഉദാഹരണമാണ് ദാവീദ് 119-ാം സങ്കീർത്തനം 71-ാം വാക്യത്തിൽ വായിക്കുന്നു, നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. ഉണ്ടോ? എനിക്ക് ദോഷമായെന്നല്ല, എനിക്ക് ഗുണമായി. അതല്ലേ ദൈവമക്കളെ സത്യം? നമുക്ക് ഈ കഷ്ടത ഗുണമായി ഭവിക്കുക. ദൈവികമായ ചട്ടങ്ങളെ പഠിപ്പാൻ, ദൈവവചനത്തിൻ്റെ ആഴങ്ങളെ പഠിക്കുവാൻ നമുക്ക് ഈ കഷ്ടത ഗുണമാക്കി ദൈവം തീർക്കുക. എത്ര വിലപ്പെട്ട കാര്യമാണ്, നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ദൈവം തൻ്റെ ഭക്തന്മാരിൽ അനുവദിക്കുന്ന ഏതൊരു കഷ്ടവും അത് നമ്മളോടുള്ള ബന്ധത്തിൽ വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പം പിന്നെ ഈ കഷ്ടതയുടെ മഹത്വം മനസ്സിലാക്കിയാൽ ഒരു വിശുദ്ധന് പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ന് അനേകരും വിശുദ്ധന്മാരിൽ തന്നെ പലരും വിശ്വാസത്തിൽ നിന്ന് തന്നെ വിട്ടുപോകാൻ പോലും കാരണം കഷ്ടതയാണ്, അവർക്കുണ്ടാകുന്ന കഷ്ടതകളാണ്. എന്നാൽ ഇതിൻ്റെ സത്യം മനസ്സിലാക്കിയാൽ അവർക്ക് പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ ഒരു കഷ്ടത അത് ഒഴിച്ചുകൂടാൻ പാടില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം കഷ്ടത ഒഴിവാക്കി ജീവിക്കാൻ പാടില്ല. അതിനൊരു 4 കാരണങ്ങൾ ഞാൻ നിങ്ങളോട് അല്പമായിട്ട് പറയാം. അതിന് 4 കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം, കഷ്ടത എന്നുള്ളത് ഒരു അധ്യാപകനാണ്, ഒരു ടീച്ചറാണ്. നമ്മൾ മനസ്സിലാക്കണം, കഷ്ടത എന്ന ടീച്ചർ, നമുക്കറിയാം ഒരു ടീച്ചറിൻ്റെ കാര്യം എന്താ? ഒരു ടീച്ചർ എന്താ ചെയ്യുന്നേ? ഒരു വിദ്യാർത്ഥിയുടെ ബുദ്ധിശക്തിയെയും കഴിവുകളെയും ശരിയായ പാതയിലേക്ക് അവനെ ഒരുക്കിയെടുക്കുന്നത് ഒരു ടീച്ചറിൻ്റെ കർത്തവ്യമാണ്. അപ്പൊ ഈ കഷ്ടത നമ്മളെ എന്ത് ചെയ്യുന്നു? നമ്മളെ ദൈവത്തിന് പ്രയോജനമുള്ള ഒരു പാത്രമാക്കി നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുന്നു. കണ്ടോ, ഇതൊരു ട്രെയിനിങ്ങാണ്. ഈ കഷ്ടത എന്ന ട്രെയിനിങ്ങിലൂടെ പോകുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ദൈവത്തിന് പ്രയോജനമുള്ള ഒരു പാത്രമായി തീരുവാൻ കഴിയുന്നത്. കഷ്ടതയിൽ നിന്ന് ഒഴിവായി പോകുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല ദൈവമക്കളെ.
വളരെയധികം ഒരു യഥാർത്ഥ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തനെ ദൈവം വിവിധ നിലകളിലുള്ള കഷ്ടതയിലൂടെ കടത്തിവിടും. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും പലപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, തീയിൽ കുതിർത്തത് വെയിലത്ത് വാടുകയില്ല എന്ന്. എന്ന് വെച്ചാൽ അനേക വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു വന്നതാണെങ്കിൽ അവർക്കൊരിക്കലും പ്രതികൂലങ്ങൾ, ഈ ലോകത്തിലെ പ്രതികൂലങ്ങൾക്കൊന്നും അവരുടെ വിശ്വാസ ജീവിതത്തെ ഒരു രീതിയിലും അണയ്ക്കാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കർത്താവിൻ്റെ കൃപയാൽ, എല്ലാ കൃപയാൽ, കർത്താവിന് ദയ തോന്നി, കർത്താവിന് കരുണ തോന്നി, കർത്താവിൻ്റെ സാന്നിധ്യം കൂടിയിരുന്നു, കർത്താവെല്ലാം ചെയ്തു. ആർമി സർവീസിലിരിക്കുമ്പോൾ അതും വളരെ പിന്നെ കള്ളന്മാരുടെ മധ്യത്തിൽ, AC core എന്ന് പറഞ്ഞാൽ വളരെ എല്ലാ മോഷണവും പിന്നെ എന്താ പറയുന്നത്, ഗൂസ്, കൈക്കൂലി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൻ്റെ മധ്യത്തിൽ ഈ കർത്താവിനെ ഞാൻ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ എന്നോട് എൻ്റെ സ്നേഹിതന്മാർ പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എന്നെ ഒന്ന് വളരെയധികം അതിന് തടസ്സം ചെയ്തു. എന്നാൽ ദൈവത്തിൻ്റെ ക്രൂശിലെ സ്നേഹം, കർത്താവിൻ്റെ കൃപ എൻ്റെ മേൽ ചൊരിഞ്ഞതിൻ്റെ ഫലമായി കൃപയാൽ കർത്താവിനെ രക്ഷിച്ചു. കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അപ്പോൾ ജോലി സ്ഥലത്ത് സത്യസന്ധമായി ജീവിക്കുക എന്നുള്ളത് വലിയൊരു പ്രതികൂലമായിരുന്നു. അനേക പ്രതികൂലങ്ങൾ, അത് ഇപ്പോൾ വിവരിക്കാൻ സമയമില്ല. ഞാൻ പറയട്ടെ, അനേക പ്രതികൂലങ്ങളുണ്ടായി, അനേക പ്രതികൂലങ്ങളുണ്ടായി. പിന്നെ ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പ്രതികൂലങ്ങളുണ്ടായി, സ്നേഹിതരിൽ നിന്നും അനേക പ്രതികൂലങ്ങളുണ്ടായി. എല്ലായിടത്തും അനേക. അതാ തിരുവചനം പറയുന്നേ, ഈ പ്രതികൂലത്തിൻ്റെയൊക്കെ മധ്യത്തിലും കർത്താവിൻ്റെ കൃപ സാന്നിധ്യം, ഈ കഷ്ടതയിലൂടെ ജീവിക്കുന്നതിൻ്റെ മാഹാത്മ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അത് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരുന്നുകൊണ്ട് ഇതിനെയെല്ലാം അതിജീവിക്കാനുള്ള കൃപ ദൈവം പകർന്നുകൊണ്ട് അതിജീവിച്ചിന്നയോളം ഈ നിലയിൽ പോകുവാൻ കർത്താവ് സഹായിച്ചു. കർത്താവിന് വലിയ മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ഒരു ടീച്ചറിനെ പോലെ ഈ കഷ്ടത എന്ന അധ്യാപകൻ നമ്മളെ ദൈവത്തിന് പ്രയോജനമുള്ളൊരു പാത്രമായി രൂപപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം കഷ്ടതയിൽ പ്രശംസിക്കുന്നു. ഇത് വളരെ വിലപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ദൈവത്തിനൊരു ഉപയോഗമുള്ള പാത്രമായി തീരണമെങ്കിൽ നാം കഷ്ടതയിലൂടെ കടന്നുപോയി പറ്റും. പൗലോസിനെ തിരഞ്ഞെടുക്കുമ്പോൾ കർത്താവ് പറഞ്ഞ ശബ്ദം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപ്പസ്തല പ്രവൃത്തി 9:16, അവൻ എനിക്ക് വേണ്ടി എന്തെല്ലാം കഷ്ടങ്ങൾ അനുഭവിക്കണമെന്ന് ഞാൻ അവന് കാണിക്കും. അപ്പോൾ ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം കഷ്ടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഒരു അധ്യാപകനായി ദൈവം വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളെ ദൈവത്തിന് ഉപയോഗമുള്ള ഒരു പാത്രമാക്കി നമ്മളെ തീർക്കുവാൻ വേണ്ടിയാണ്.
രണ്ടാമതേ കഷ്ടതയെക്കുറിച്ച് പറയുമ്പോൾ ഈ കഷ്ടത ഒരു പരിശോധകനാ, ഇൻസ്പെക്ടറാ. ഇൻസ്പെക്ടർ നമുക്കറിയാം, നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇൻസ്പെക്ഷൻ ഉണ്ടാവും, ഇൻസ്പെക്ടേഴ്സ് വരും. എന്തിനാ വരുന്നേ? അവർ വരുന്നത് അവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കണ്ടെത്തി അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുവാൻ വേണ്ടിയിട്ടാണ്. എത്ര നല്ല കാര്യമാണ്. ഈ കഷ്ടത നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തിരുത്താൻ വേണ്ടിയല്ലേ? നിശ്ചയമായും ദൈവമക്കൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മൾ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മളിൽ അനേക തിരുത്തലുകൾ നമ്മൾ അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്. നമ്മൾ ദൈവവചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പിന്നെ 119-ാം സങ്കീർത്തനം 67-ാം വാക്യത്തിൽ ഇങ്ങനെയുള്ളൊരു വാക്യമുണ്ട്: ഞാൻ കഷ്ടതയിലാകുന്നതിന് മുൻപേ തെറ്റിപ്പോയി, തെറ്റിപ്പോയ ഞാൻ മടങ്ങി വന്നത് അത് ഞാൻ കഷ്ടതയിലൂടെ കടന്നു പോകാനിടയായതുകൊണ്ടാണ്. നോക്കുക, അപ്പോൾ നമ്മളെ ജീവിതത്തിലേക്ക് കഷ്ടത അനുവദിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ ഒന്ന് പരിശോധിക്കുവാൻ, ഒരു പരിശോധകൻ എന്ന നിലയിൽ, ഒരു ഇൻസ്പെക്ടർ എന്ന നിലയിൽ നമുക്ക് അനുഭവമാക്കാൻ വെച്ചിരിക്കുന്ന ഒന്നാണ് കഷ്ടതയെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര അനുഗ്രഹിക്കപ്പെട്ടൊരു കാര്യമാണ് അല്ലെ? പലപ്പോഴും നമ്മൾ ദൈവത്തിന് അകന്നു പോകാമായിരുന്ന അല്ലെങ്കിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു കഷ്ടത പെട്ടെന്ന് നമുക്ക് അനുവദിക്കുകയും ആ കഷ്ടതയുടെ മധ്യത്തിൽ ഒരു സ്വയശോധന ഉണ്ടാകുകയും നമുക്ക് മടങ്ങി വരുവാൻ ഇടയാകുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങൾ അനേക വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നമുക്ക് സാക്ഷ്യമായി കേൾക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യം, ഈ കഷ്ടത എന്നുള്ളത് ഒരു പ്രകാശകനാണ്. കഷ്ടതയിലാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ നമുക്ക് ആഴമായിട്ടും അടുത്തും അനുഭവിച്ചറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, പിന്നെ 46-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കുന്നത് അതിൻ്റെ ബി പാട്ടില്, കഷ്ടതയിൽ അവന് ഏറ്റവും അടുത്ത തുണ, ഏറ്റവും അടുത്ത തുണ. നോക്കുക, അപ്പോൾ കഷ്ടതയിൽ ദൈവം ഏറ്റവും അടുത്ത് നിൽക്കും. അപ്പോൾ ഈ കഷ്ടതയിലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ ദൈവത്തെ കൂടുതൽ ആഴമായിട്ട് അനുഭവിക്കാൻ കഴിയുക. നമുക്ക് അനേക ദൃഷ്ടാന്തങ്ങൾ കാണാൻ കഴിയും. നമുക്കറിയാം, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പരീക്ഷയുണ്ടായി. നെബൂഖദ്നേസർ നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം, എന്നാൽ അവരതിന് തയ്യാറായില്ല. അവരെ എന്ത് ചെയ്തു? അവരെ തീയിലിടുമെന്നുള്ള ഭീഷണിയുണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തിനെ ഞങ്ങൾ വിടുവിക്കാൻ കഴിയും. നെബൂഖദ്നേസർ ആ തീയുടെ ശക്തി വർദ്ധിപ്പിച്ചു, 7 മടങ്ങ് വർദ്ധിപ്പിച്ചു. അവരെ പിടിച്ച് ആ തീയിലിട്ടു. എന്താ സംഭവിച്ചത്? നമുക്കറിയാം, ദാനിയേൽ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 26 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നെബൂഖദ്നേസർ രാജാവ് അതിശയിക്കുക, എടാ നമ്മൾ 3 പേരെയല്ലേ ഇട്ടേ, ഇത് 4 പേരവിടെ കറങ്ങി നടക്കുന്നു അകത്ത്. അതിലൊരുത്തൻ ഒരു ദൈവപുത്രനോടൊത്തിരിക്കുന്നു, ദൈവപുത്രനോടൊത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. നോക്കുക, അപ്പോൾ ഈ കഷ്ടതയിലേക്ക് അവരെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവർക്കവിടെ അനുഭവമാക്കാൻ കഴിഞ്ഞത് എന്തുവാ? ദൈവത്തെ കൂടുതൽ അടുത്ത് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു കഷ്ടത വന്നില്ലായിരുന്നെങ്കിൽ അവർക്ക് ഈ അനുഭവം ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ എത്രമാത്രം കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി, നാമത്തിന് വേണ്ടി കഷ്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമോ അത്രമാത്രം നമുക്ക് ദൈവത്തെ അടുത്തറിയാൻ കഴിയും. നമുക്കറിയാം, ക്രൈസ്തവ ഗോളത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി, ക്രിസ്തു സഭയുടെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് വിളിക്കപ്പെടുന്ന സ്തെഫാനോസ് താൻ വലിയൊരു പ്രസംഗം നടത്തുകയാണ്. തനിക്കധികം പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ല, ഒറ്റ പ്രസംഗം. ആ പ്രസംഗം അവസാനിക്കുന്നതിന് മുമ്പ് ജനങ്ങൾ പല്ല് കടിച്ചുകൊണ്ട് തൻ്റെ നേരെ വരികയാണ്. നമ്മൾ പിന്നെ അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായം 54 മുതൽ 60 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ കല്ലേറുകൾ ചീറിപ്പാഞ്ഞു വരുമ്പോൾ ആ കഷ്ടതയുടെ മധ്യത്തിൽ സ്തെഫാനോസിന്റെ ദൃഷ്ടി ഉയരത്തിലേക്ക് പോകുകയാണ്. താൻ സ്വർഗം തുറന്നിരിക്കുന്നത് കാണുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ആ മഹത്വത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത് കാണുകയാണ്. നോക്കുക, കർത്താവിനെ വളരെ അടുത്ത് കാണുകയാണ്. നോക്കണം, സ്വർഗം, സ്വർഗത്തിന്റെ ആ സാന്നിധ്യം താൻ അടുത്തറിയുക. താൻ തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടിയും അവരോട് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ പ്രാണനെ കർത്താവിലേക്ക് ഭരമേൽപ്പിക്കുക. എത്ര അനുഗ്രഹം പ്രിയമുള്ളവരെ! കഷ്ടത നമുക്ക് പ്രകാശനം തരികയാണ്. ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാനായിട്ടുള്ള ആഴമായ പ്രകാശത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ് കഷ്ടത. അപ്പോൾ കഷ്ടത എന്താണ്? കഷ്ടത ഒന്ന് നമ്മൾ കണ്ടു, കഷ്ടത ഒരു അധ്യാപകനാണ്. രണ്ട്, കഷ്ടത ഒരു പരിശോധകനാണ്. മൂന്ന്, കഷ്ടത ഒരു പ്രകാശകനാണ്. നാല്, കഷ്ടത എന്നുള്ളത് നമുക്ക് നിത്യരാജ്യഭരണത്തിനായിട്ടുള്ള യോഗ്യതയാണ്. നിത്യരാജ്യഭരണം. ദൈവമക്കളെ, നമ്മൾ നിത്യം കർത്താവിനോടുകൂടെ രാജാക്കന്മാരായി ഭരിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. 1000 ആണ്ട് വാഴ്ചയിൽ മാത്രമല്ല, നാം നിത്യം രാജാക്കന്മാരായിരിക്കും. ഇതെത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മൾ ആ കാര്യം മനസ്സിലാക്കണം നമ്മുടെ ജീവിതത്തിൽ. നമുക്കറിയാം, 2 തിമോത്തി 2-ാം അധ്യായം 11ഉം 12ഉം വാക്യം വായിക്കുമ്പോൾ കഷ്ടം അനുഭവിക്കുന്നവൻ അവനോടുകൂടെ രാജ്യം ഭരിക്കുന്ന ഒരു വ്യവസ്ഥ, ഒരു കണ്ടീഷൻ. കഷ്ടം സഹിക്കുന്നവനായിരിക്കണം. കഷ്ടം സഹിക്കുന്നവർക്കാണ്. നമ്മൾ അതേ കാര്യം തന്നെ നമ്മൾ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യം, അവിടെ പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ കഷ്ടത എന്ന പരീക്ഷയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ നമ്മൾ വിശ്വസ്തയോടെ അത് സഹിക്കുന്നുവെങ്കിൽ ദൈവം താൻ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുമെന്ന്, ജീവകിരീടം പ്രാപിക്കും. സഭയോടുള്ള ദൂതിലും വെളിപ്പാട് പുസ്തകം 2:10 നമ്മൾ വായിക്കുന്നത് ഈ അല്പകാലത്തേക്കുള്ള 10 ദിവസത്തേക്കുള്ള ചെറിയൊരു കഷ്ടമാണ്. അത് നീ സഹിച്ചാൽ, ആ കഷ്ടതയിൽ നീ വിശ്വസ്തനായിരുന്നാൽ ദൈവം ജീവകിരീടം നിനക്ക് തരുമെന്ന.
ദൈവമക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ലോകം നമ്മുടെ കർത്താവിന് കൊടുത്തത് ക്രൂശാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമുക്കും ഈ ലോകം തരുന്നത് അതിനേക്കാൾ മേന്മയുള്ള ഒന്നെങ്കിലും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ കഷ്ടം അനുഭവിച്ച് ജയാളിയായി തീർന്നു. അതുകൊണ്ട് എന്നോടുകൂടെ നിങ്ങൾക്ക് എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ ഞാൻ ജയിച്ച് ജയാളിയായി പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നതുപോലെ നിങ്ങളും ജയാളിയായി വന്നാൽ, ഈ കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ തളരാതെ ജയാളിയായി ജീവിച്ചാൽ എന്നോടുകൂടെ സിംഹാസനത്തിൽ ഇരിക്കുമെന്ന് വെളിപ്പാട് 3:21 ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുക. നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുക. എല്ലാ ദൈവമക്കളും ഈ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ടല്ലേ അപ്പോസ്തലന്മാരെ വിളിപ്പിച്ച് അവരെ തല്ലി, അവരെ പീഡിപ്പിച്ച്, അവർക്ക് ഭീഷണി കൊടുത്തു. എന്നിട്ടും നമ്മളവിടെ കാണുന്നത് അപ്പോസ്തല പ്രവൃത്തി 5:40-41 വാക്യങ്ങളിൽ ആ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി അപമാനം സഹിക്കുവാൻ യോഗ്യരായി എണ്ണപ്പെട്ടു. അതുകൊണ്ട് അവർ സന്തോഷിച്ചുകൊണ്ട് അവരെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിന്നും കടന്നുപോയി. നോക്കുക ദൈവമക്കളെ, നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹസിച്ചാൽ, നമ്മളെ പരിഹസിച്ചാൽ, നിന്ദിച്ചാൽ, നമ്മളെ പീഡിപ്പിച്ചാൽ നമ്മൾ ഈ നിലയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുമോ? എന്നാൽ യഥാർത്ഥമായിട്ടും ആത്മാവ് ലഭിച്ച, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശരിയായ ശിക്ഷണം പ്രാപിച്ച ഒരു വിശുദ്ധന് ഏത് കഷ്ടതയിലും സന്തോഷിക്കുവാൻ കഴിയും. കാരണം അതിലൂടെ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള ആ ഒരു പ്രകാശനം ആത്മാവിൽ അവർക്ക് ലഭിക്കുവാനിടയാകും. അപ്പോൾ ഈ കഷ്ടത എന്താണ്? ഒരു അധ്യാപകനാണ്. ഈ കഷ്ടത ഒരു പരിശോധകനാണ്. ഈ കഷ്ടത ഒരു പ്രകാശമാണ്. ഈ കഷ്ടത നിത്യരാജ്യത്തിന് യോഗ്യനാക്കി തീർക്കുകയാണ്. നിത്യരാജാവ് എന്ന പദവിയിലേക്ക് നമ്മളെ യോഗ്യരാക്കി മാറ്റുന്നു. ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടാണ് ഒരു ദൈവ പൈതൽ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നത്. ഞാൻ അവസാനം ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ. ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ കഷ്ടത ഏൽക്കേണ്ടി വരുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ അതൊരു സ്ഥാനക്കയറ്റമായിട്ട് മനസ്സിലാക്കണം. അത് മറക്കരുത്. ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി നാം കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുന്തോറും നമുക്ക് സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അർത്ഥം കഷ്ടങ്ങൾ ഒഴിവാക്കിയാൽ നമുക്ക് പ്രൊമോഷനേ ഇല്ല. നമ്മൾ എവിടെയാണോ അവിടെ നിൽക്കും, അവിടെ നിൽക്കും. ചിന്തിക്കുക, നിങ്ങൾ ഉന്നതനാകുവാൻ, നിത്യതയിൽ ആ വലിയവനാകുവാൻ, നിത്യതയിൽ വലിയൊരു സ്ഥാനത്ത് എത്തണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരേ ഒരു സമയം ഇപ്പോഴാ പ്രിയമുള്ളവരെ. ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടേ. ഈ കർത്താവിന് വേണ്ടി ഓരോ ദിവസവും കഷ്ടപ്പെടുവാനും നിന്ദകളെ സഹിക്കുവാനും ഇടയാകുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എത്രമാത്രം സന്തോഷിക്കണം, അതിൽ നാം എത്രമാത്രം സന്തോഷിക്കണം.
പൗലോസ് ശ്ലീഹായെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു ദിവസം രണ്ടടി കൊണ്ടില്ലെങ്കിൽ, മറ്റുള്ളവർ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ തനിക്ക് ഉറക്കം വരത്തില്ലെന്ന്. എന്ന് പറഞ്ഞാൽ കർത്താവിന് വേണ്ടി എല്ലാ ദിവസവും കഷ്ടം സഹിക്കണമെന്നുള്ള തൻ്റെ ആ ഒരു വലിയ ആഗ്രഹം. എന്തുകൊണ്ടാ? കാരണം താൻ ഓരോ ദിവസവും നിത്യതയ്ക്ക് വേണ്ടി താൻ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കയറുന്ന ഒരവസ്ഥ തനിക്ക് അതിലൂടെ കാണുവാൻ കഴിഞ്ഞു. എല്ലാ ദൈവമക്കൾക്കും ഈ ഒരു പ്രകാശനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ദൈവസഭ എത്രമാത്രം ഉന്നതമായ ഒരു അനുഭവത്തിലേക്ക് പോകുമായിരുന്നു. വിശുദ്ധന്മാർ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുമായിരുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കഷ്ടത വരുമ്പോൾ അവരെ ഒരേ പഴിക്കാതെ ദുഷിക്കാതെ സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് കർത്താവിന് മഹത്വം കൊടുത്ത് വേഗം വരുന്ന കർത്താവിനെ എതിരേൽപ്പാനായിട്ട് നമുക്കും ഒരുങ്ങാം. നമ്മൾ എത്രമാത്രം ഉയർച്ചയിലേക്ക് പ്രൊമോഷൻ കിട്ടുന്തോറും നമ്മൾ എന്ത് ചെയ്യുക? പ്രൊമോഷൻ കിട്ടിയാൽ ആരെങ്കിലും ദുഃഖിക്കാറുണ്ടോ? അപ്പം നമ്മുടെ പ്രൊമോഷൻ്റെ പാത എവിടെയാണ്? കഷ്ടതയില്ല. കർത്താവിന് വേണ്ടി നിന്ദയും പരിഹാസവും കഷ്ടതയും എതിർപ്പും ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ആത്മാവിൽ മനസ്സിലാക്കുക, എനിക്ക് ആത്മീയ ജീവിതത്തിൽ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പ്രൊമോട്ടാകുകയാണ്, ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കി പോകുമ്പോൾ നമ്മുടെ ആ സ്ഥാനക്കയറ്റം അവിടെ നിന്നു നിലച്ചു. അതുകൊണ്ട് ജീവിതകാലം മുഴുവനും കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുക എന്നുള്ള കഷ്ടത്തെ ഒരു ആയുധമായി ധരിക്കാനാണ് 1 പത്രോസ് 4:1 ഒരു പത്രോസ് ശ്ലീഹ പറയുന്നത്. ശ്രദ്ധിക്കണേ പ്രിയമുള്ളവരെ. അതുകൊണ്ട് കഷ്ടതയിൽ നമ്മൾ ഭയപ്പെടാതെ, അതിനെ നമ്മൾ ഒരു ദുഃഖമായി കാണാതെ സന്തോഷമായി എണ്ണാം. കർത്താവിൽ നമുക്ക് ഈ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടങ്ങളെല്ലാം നിത്യതയോടുള്ള ബന്ധത്തിൽ കണ്ടുകൊണ്ട് ആ വിശ്വാസ കണ്ണുകളാൽ നമുക്ക് ലഭിക്കുന്ന നിത്യതയിൽ ലഭിക്കുന്ന ആ പ്രൊമോഷൻ ഉന്നതി അത് കണ്ടുകൊണ്ട് കഷ്ടതയിലും പ്രശംസിക്കുന്നവരായി തീരാം. അങ്ങനെ ഒരു നല്ല അനുഭവത്തിലൂടെ മുന്നേറുവാൻ ദൈവമായ കർത്താവ് കേൾവിക്കാരായ നിങ്ങളെല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവിന് മാത്രം ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.